നമ്മൾ വളരെ ചെറിയ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു അറിയോ? നമ്മൾ ജനിച്ച സമയത്ത് നമുക്കൊരു ശത്രു അവിടെ ജനിക്കും. അതാരെന്നറിയോ?
ഉം. ആരാ?
നമ്മുടെ അച്ഛൻ. നമ്മുടെ അച്ഛനാണ് നമ്മുടെ ആദ്യത്തെ ശത്രു. അത് ഈശ്വരനെ കാണുന്നത് പലപ്പോഴും റിവെഞ്ചിൻ്റെ ഭാഗമായിട്ടാണ്, പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ പോസിറ്റീവായ ഊർജ്ജത്തിന് പ്രശ്നമുണ്ട്. പോസിറ്റീവായ ഊർജ്ജം എന്ന് പറഞ്ഞാൽ പ്രാണോർജ്ജമാണ്. എന്നാൽ ഈശ്വരനിൽ നിന്ന് വളരെ ഡയറക്റ്റായിട്ട് നമ്മളോട്ട് കണക്ട് ചെയ്യുന്ന ഊർജ്ജമാണ്. ആ ഊർജ്ജത്തിന് ഒരിക്കലും അബണ്ടൻസ് ഇല്ല. ഈശ്വരൻ നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരേണ്ട പണിക്കാരനല്ല. അത് ആദ്യം മനസ്സിലാക്കണം. കലാപരമായിട്ടുള്ള ആളുകൾ എപ്പോഴും അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കും.
ഉം.
അതെന്തിനാ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്? ആ സമയം കൊണ്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യൂ. ആ സമയം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കൂ. ആ സമയം കൊണ്ട് നിങ്ങളുടെ പ്രൊഫഷനിൽ വരുന്ന തിരിച്ച് നമ്മൾ ഈ അവർ പറയുന്ന പങ്ക് കൊടുക്കാതിരിക്കുകയോ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നിമിഷം വീട് തകിടം മറിയും. കഷ്ടകാലത്തിന് അങ്ങ് അറ്റൊരിക്കുക വീടിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ നശിപ്പിച്ച് കളയും. കുളം തോണ്ടുന്നത് കേട്ടിട്ടുണ്ടോ? അതുപോലെ കുളം തോണ്ടി കളയും.
റോജിൻ ചേട്ടാ, ഞാൻ പല ആൾക്കാരെയും ശ്രദ്ധിച്ച സമയത്ത് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, പലപ്പോഴും ഒരു പോസിറ്റീവ് എനർജിനെക്കാട്ടിലും ഒരു നെഗറ്റീവ് എനർജീനെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെന്ന്. ഇപ്പോൾ ഓരോ ദൈവങ്ങളെ തന്നെ നമുക്ക് തരംതിരിക്കുകയാണെങ്കിൽ തന്നെ മഹാദേവൻ, ഇപ്പോൾ ശിവൻ്റെ ആണെങ്കിൽ ആ ഒരു പ്രണയ സ്വരൂപം അതിനെക്കാട്ട് കൂടുതലായിട്ടും താണ്ഡവത്തിനെ ഇഷ്ടപ്പെടുകയും അല്ലെങ്കിൽ അത് കൂടുതലായിട്ടും സ്റ്റോറീസും സ്റ്റാറ്റസും ഇടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും ഇതിനകത്തിലൊരു ഒരു ദേഷ്യപ്പെടുന്ന അല്ലെങ്കിൽ അത്രയും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അത്ര വലിയ ദേഷ്യം കാണിക്കുന്ന ഒരു കാര്യമാണ് ഈ താണ്ഡവം എന്ന് പറയുന്നത്. അപ്പം ഇതെപ്പോഴും ഈ കണ്ട് കണ്ടിരിക്കുന്ന ആൾക്കാർക്ക് അവരുടെ ലൈഫിലും അത് തന്നെ ആപ്ലിക്കബിൾ ആവില്ലേ? ഒരു സിറ്റുവേഷൻ എത്തുന്ന സമയത്ത് ദേഷ്യത്തിൻ്റെ അങ്ങേയറ്റ പീക്ക് ലെവലിലേക്കൊക്കെ ഇവർ പോവില്ലേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പോൾ ഇവരുടെ ലൈഫ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഇവർ ദേഷ്യപ്പെടുന്ന സമയത്ത് അങ്ങനെയാണ് ഇവരെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്തത്. കാരണം ഡെയിലി ഇവർ കാണുന്നതും അതേപോലെ ഇവർ സ്റ്റോറി ചെയ്യുന്നതും ഷെയർ ചെയ്യുന്നതും ഇത്തരം കാര്യങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കാം ആൾക്കാർ ഈ ഒരു തരത്തിൽ കാം ക്വയറ്റ് ആ ലെവലിലേക്ക് പോസിറ്റീവായിട്ടൊരു രീതിയിൽ പോവാതെ ഈ നെഗറ്റീവിനെ പെട്ടെന്ന് അട്രാക്റ്റ് ആവുന്നത്?
ഓക്കെ, ഈ ഇപ്പം ചോദിച്ച ചോദ്യം വളരെ ബ്രില്യൻ ക്വസ്റ്റ്യൻ ആണ്. മൂന്ന് ഭാഗങ്ങളായിട്ടാണ് എൻ്റെ ഉത്തരം പറയാൻ പറ്റുള്ളൂ. കുറച്ച് ലെങ്ത്തുള്ള ഉത്തരമായിരിക്കും. ഒന്നാമത്തെ ഭാഗം ഒന്ന്, ഇപ്പം ഈ പറഞ്ഞത് ശിവൻ്റെ ഈ ഉഗ്ര മൂർ ഭാവം ഉണ്ടല്ലോ എന്ന് പറഞ്ഞാൽ ആ ഭാവം എന്തുകൊണ്ടാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ എല്ലാവരും റിവഞ്ച് ചെയ്യാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരാണ്.
ഉം. അതെ. ഉം.
നമ്മൾ വളരെ ചെറിയ കുഞ്ഞായിരുന്ന സമയത്ത് നമ്മുടെ ഏറ്റവും വലിയ ശത്രു ആരായിരുന്നു അറിയോ? നമ്മൾ ജനിച്ച സമയത്ത് നമുക്കൊരു ശത്രു അവിടെ ജനിക്കും. അതാരെന്നറിയോ?
ഉം. ആരാ?
നമ്മുടെ അച്ഛൻ. നമ്മുടെ അച്ഛനാണ് നമ്മുടെ ആദ്യത്തെ ശത്രു എന്ന് പറയാൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ കാണുമ്പോൾ നമ്മുടെ അമ്മയുടെ അടുത്ത് വന്നിരിക്കുകയും സംസാരിക്കുകയും ചെയ്യുകയും പെരുമാറുകയും ചെയ്യുന്നത് ആ കുഞ്ഞുങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല.
ആ.
അത് പലപ്പോഴും എടുത്തു നോക്കിക്കോ, ആദ്യത്തെ ശത്രു ആ കുഞ്ഞ് കാണുന്നത് അച്ഛനെയാണ്.
ഉം.
അതിനുശേഷം ആ അമ്മ, അമ്മ എന്ന് പറയുന്ന ആ സ്നേഹമുണ്ടല്ലോ, ആ സ്നേഹം ആരോ ആർക്കാണോ ആരോടാണോ ആ വീതിക്കപ്പെടുന്നത്, വീതം വെക്കുന്നത്, അവിടെ ഒന്നും കുഞ്ഞിനത് ഇഷ്ടപ്പെടില്ല. കുഞ്ഞിന് അവിടെ മുതൽ ഈ പറഞ്ഞ വൈരാഗ്യബുദ്ധി സ്റ്റാർട്ടാവുക. പിന്നീട് അങ്ങോട്ട് കുറച്ച് കാലഘട്ടം കഴിയുമ്പോൾ അതൊക്കെ മാറും. എങ്കിൽ പോലും ഇത് ഇൻബിൽഡാണ്. അപ്പോൾ ഇതേ സാധനം തന്നെയാണ് സ്പിരിച്വൽ റിവെഞ്ച് എന്ന് പറഞ്ഞൊരു റിവെഞ്ചിലോട്ട് നമ്മൾ പലപ്പോഴും മനുഷ്യരെത്തും. സ്പിരിച്വൽ റിവെഞ്ച് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആളുകളും പ്രാർത്ഥിക്കുന്നത് അവനവന് വേണ്ടിയിട്ടല്ല, എന്നെ ദ്രോഹിച്ച ആളുകൾക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഞാൻ ഈ അവസ്ഥയിൽ വന്ന് പെടാൻ ആരെങ്കിലും കാരണക്കാരായിട്ടുണ്ടോ അവർക്ക് വേണ്ടിയിട്ടും അവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് ഈ പ്രാർത്ഥന.
ഉം.
മനസ്സിലായോ?
ഉം.
അത് ഈശ്വരനെ കാണുന്നത് പലപ്പോഴും റിവെഞ്ചിൻ്റെ ഭാഗമായിട്ടാണ്, പ്രതികാരത്തിൻ്റെ ഭാഗമായിട്ടാണ്. എന്നാൽ ശിവൻ്റെ ഈ ഭാവം, ശിവൻ അത് പറയുന്നത് ഏത് ഡയമെൻഷനിൽ നിന്നാണെന്ന് നമുക്കത് മനസ്സിലാവുന്നില്ല. ഈ പറയുന്ന പ്രതികാരം മനോഭാവം എന്തിനോട് വേണ്ടിയിട്ടാണെന്ന് പറയില്ല.
ഉം.
പലപ്പോഴും നമ്മുടെ സ്വഭാവം കൊണ്ടും അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടർ കൊണ്ടും പല പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവാറുണ്ട്. അതിനെയെല്ലാം നമ്മൾ ഇതിനോട് കണക്ട് ചെയ്യും. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പ്രതികാരം ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ്. നമുക്കൊരു പക്ഷേ മറ്റേതിനേക്കാളും ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള കാര്യം പ്രതികാരം ചെയ്യാന്നുള്ളതാണ്. അതുകൊണ്ടാണ് ആ ഭാവത്തെ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണം. ഇനി രണ്ടാമത്തെ കാര്യം, നെഗറ്റീവ് ഊർജ്ജവും പോസിറ്റീവ് ഊർജ്ജവും. ഇതിനകത്ത് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് ഉള്ളത് നെഗറ്റീവ് ഊർജ്ജത്തിനാണെന്നല്ലേ പറഞ്ഞത്. അത് വളരെ കറക്റ്റ്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഏറ്റവും കൂടുതൽ ആളുകൾ അട്രാക്ട് ചെയ്യപ്പെടുന്നത് നെഗറ്റീവ് ഊർജ്ജത്തിലോട്ടാണ്. കാരണം നെഗറ്റീവ് ഊർജ്ജം ഭയങ്കര ഈസിയാണ് നമുക്ക് ലഭിക്കാനും നമുക്ക് കാര്യങ്ങൾ നേടിയെടുക്കാനും നമുക്ക് കാര്യങ്ങൾ സാധിക്കാനും നമുക്ക് പ്രാർത്ഥിക്കാനും പ്രാർത്ഥിക്കേണ്ട പോലും ആവശ്യങ്ങൾ വരില്ല ഒരു പക്ഷേ അധികം നെഗറ്റീവ് ഊർജ്ജത്തിൽ. എന്നാൽ പോസിറ്റീവായ ഊർജ്ജത്തിന് പ്രശ്നമുണ്ട്. പോസിറ്റീവായ ഊർജ്ജം എന്ന് പറഞ്ഞാൽ പ്രാണോർജ്ജമാണ്. എന്നാൽ ഈശ്വരനിൽ നിന്ന് വളരെ ഡയറക്റ്റായിട്ട് നമ്മളോട്ട് കണക്ട് ചെയ്യുന്ന ഊർജ്ജമാണ്. ആ ഊർജ്ജത്തിന് ഒരിക്കലും അബണ്ടൻസ് ഇല്ല. പണത്തിന് വേണ്ടിയിട്ടോ സൗഭാഗ്യങ്ങൾക്ക് വേണ്ടിയിട്ടോ നല്ല ഭർത്താവിന് വേണ്ടിയിട്ടോ കാമുകന് വേണ്ടിയിട്ടോ നല്ല വീടിന് വേണ്ടിയിട്ടോ ഒന്നുമല്ല ആ ഊർജ്ജം ഇതൊന്നും നിങ്ങൾക്ക് കൊണ്ട് തരൂല.
ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും പോസിറ്റീവായ ഊർജ്ജത്തെ നമ്മൾ ആശ്രയിക്കാത്തതും നമുക്ക് സാധനം കിട്ടാത്തതും. ഈശ്വരൻ നിങ്ങളുടെ കാര്യങ്ങൾ നടത്തി തരേണ്ട പണിക്കാരനല്ല, അത് ആദ്യം മനസ്സിലാക്കണം. നിങ്ങൾ ആരെങ്കിലും അങ്ങനെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ചതിക്കപ്പെട്ടു എന്ന് വിചാരിച്ചു. ഈശ്വരൻ്റെ പണി അതല്ല. നിങ്ങൾക്ക് വേണ്ട കാമുകനെ കൊണ്ടു തരലും, നിങ്ങൾക്ക് ഭർത്താവിനെ കൊണ്ടു തരലും, നിങ്ങൾക്ക് സ്നേഹം തരലും, നിങ്ങൾക്ക് കരുണ തരലും, നിങ്ങൾക്ക് വണ്ടി തരലും, നിങ്ങൾക്ക് ജോലി തരലും, നിങ്ങൾക്ക് പണം തരലും, നിങ്ങൾക്ക് ആഭരണങ്ങൾ തരലും, ഇതൊന്നല്ല ഈശ്വരൻ്റെ പണി. അത് നിങ്ങൾക്ക് രണ്ട് കാലം നിങ്ങൾക്കൊരു തലയും തന്നിട്ടുണ്ട്. അത് വെച്ച് നിങ്ങൾ സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയെടുക്കേണ്ട കാര്യം. നിങ്ങളുടെ ജീവിതത്തിലൊരു ബുദ്ധിമുട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് പറഞ്ഞാൽ ആ ബുദ്ധിമുട്ടിനെ മറികടന്ന് പോവുക എന്നുള്ളതാണ് നിങ്ങൾക്ക് തന്നിരിക്കുന്ന നിങ്ങളുടെ തലച്ചോറെന്ന് പറയുന്നത്.
ഉം.
അതല്ലാതെ നിങ്ങൾ വെള്ളിക്കരണ്ടിയോടെയാണ് എല്ലാ മനുഷ്യരും ജനിക്കുന്നത് നമ്മൾ നമ്മൾ ചിന്തിക്കരുത്. നമുക്ക് ഇല്ല, നമുക്കൊന്നും ഇല്ലെങ്കിൽ അടുത്ത നിമിഷം നമ്മളത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കാനുള്ള മുഴുവൻ ആരോഗ്യവും മുഴുവൻ ബോധവും നമുക്ക് ഈശ്വരൻ തന്നിട്ടുണ്ട്. നമ്മളിവിടെ എന്താ ചെയ്യുക? നമ്മൾ ഡിപ്പെൻഡ് ചെയ്യുക. ഓക്കെ, ഈശ്വരൻ്റെ അടുത്ത് ചോദിച്ചു, തന്നില്ല, എന്തിന് പ്രാർത്ഥിക്കുന്നു?
ഉം.
ഞാൻ എല്ലാ ദിവസവും പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല. ഞാൻ പരീക്ഷയ്ക്ക് എല്ലാ ദിവസവും പോയി പ്രാർത്ഥിച്ചു, എനിക്കൊന്നും കിട്ടിയില്ല. ഇത് ഈശ്വരൻ്റെ പണിയല്ല. ഇവിടെ മില്യൺ കണക്കിന് ബില്യൺ കണക്കിന് മനുഷ്യർ പ്രാർത്ഥിക്കുന്ന ഒരു ലോകത്തിരുന്ന് നമ്മളിത് പ്രാർത്ഥിക്കുന്നത്. ഇതെല്ലാവരുടെ കാര്യമൊന്നും ഈശ്വരൻ നോക്കണോ? ഇല്ല. അതിനാണ് ഈശ്വരൻ നമുക്ക് പൂർണ്ണമായി സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട് ഈ കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ആ ഊർജം, ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മൾ വിശ്വസിക്കുന്ന ആ ഊർജം സമാധാനത്തിൻ്റെയും ആനന്ദത്തിൻ്റെയും ഊർജം.
ഉം.
അല്ലാതെ നിങ്ങൾ അമ്പലങ്ങളിൽ പോയോ പള്ളികളിൽ പോയോ നേർച്ചകൾ നേർന്നിട്ടോ പ്രസാദം ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യമില്ല. അവിടെ നിന്ന് ആനന്ദം മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ
പല ആൾക്കാരും ഈ ക്ഷേത്രങ്ങളെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ഇപ്പൊ ആ ക്ഷേത്രങ്ങളിൽ പോയാൽ ഭാഗ്യമാണ് ഉണ്ടാവുന്നത്. ഈ സ്വയംഭൂ വിഗ്രഹങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ അത്തരം സന്ദ- സന്ദർഭങ്ങളിലൊക്കെ ആ ക്ഷേത്രങ്ങളെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ അതിന്റെ പ്രദേശത്തുള്ള ആൾക്കാരൊക്കെ കമന്റ് ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ ഇത്ര വർഷമായിട്ട് അവിടെ താമസിക്കുകയാണ്, അവിടെ ഒരു അത്ഭുതവും ഇല്ല, എൻ്റെ ജീവിതം മുഴുവൻ നശിച്ചാണ് പോയിരിക്കുന്നത്, ഞാൻ സ്ഥിരം പോവായിരുന്നു, ഇപ്പൊ ഞാൻ പോകത്തൊന്നുമില്ല. ഏഹ് അപ്പോ എനിക്ക് തോന്നുന്നു ഇവര് പ്രധാനമായും വിശ്വസിച്ചിരിക്കുന്നത് അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഇവര് വളരെയധികം അറിയപ്പെടുന്ന ആൾക്കാരാകും, അല്ലെങ്കിൽ ധനം കുമിഞ്ഞുകൂടും, ഇതൊന്നും എനിക്ക് സംഭവിക്കുന്നില്ല, അപ്പൊ അവിടെ ഒന്നുമില്ല.
അതെ, കലാപരമായിട്ടുള്ള ആളുകൾ എപ്പോഴും അമ്പലങ്ങളിൽ പോയി പ്രാർത്ഥിക്കും.
ഉം.
അതെന്തിനാ അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുന്നത്? ആ സമയം കൊണ്ട് നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്യൂ. ആ സമയം കൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിനെ എങ്ങനെ കൺവേർട്ട് ചെയ്യാൻ ശ്രമിക്കൂ. ആ സമയം കൊണ്ട് നിങ്ങളുടെ പ്രൊഫഷനിൽ വരുന്ന നിങ്ങളുടെ നെഗറ്റീവായ ഊർജ്ജത്തെ എങ്ങനെ തടയാമെന്ന് നിങ്ങൾ ചിന്തിക്കൂ. അതല്ലാതെ നിങ്ങളൊരു കലാകാരനാണോ, നിങ്ങൾക്ക് നല്ല കഴിവുണ്ടോ, നിങ്ങൾക്ക് പഠിക്കാൻ കഴിവുണ്ടോ, നിങ്ങൾ നിങ്ങൾ നല്ല ജോലി എടുക്കുന്ന ഒരാളാണോ, നിങ്ങൾ അമ്പലത്തിൽ പോയിരിക്കല്ല വേണ്ടേ, നിങ്ങൾ പള്ളിയിൽ പോയിരിക്കല്ല വേണ്ടേ. നിങ്ങൾ പോവണ്ടെന്നല്ല, ഞാൻ വീണ്ടും പറയും, നിങ്ങൾ പോവണ്ടെന്നല്ല പറയുന്നത്. അവിടെ പോയാൽ നിങ്ങൾക്കത് നടക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. അവിടെ പോയി
പക്ഷെ എനിക്ക് തോന്നുന്നു കൂടുതൽ സെലിബ്രിറ്റി സ്റ്റാറ്റസിലുള്ള ആൾക്കാർ കൂടുതലായും മെഡിറ്റേഷൻസ് ആണെങ്കിലും ഭക്തി ആണെങ്കിലും അവരുടെ ലൈഫിന്റെ ഒരു പാർട്ടാണ്. പക്ഷെ അത് അവർ എനിക്ക് തോന്നുന്നു ഒരു അവർക്ക് ലൈഫിൽ മുന്നേറുന്നതിന്റെ അപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നു ആ ഒരു കാം ആൻഡ് ക്വയറ്റ് ആയിട്ട് അവർക്ക് ഫ്രീ ആയിട്ട് ഇരിക്കാൻ വേണ്ടി പോകുന്നതായിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ട്.
അവിടെ എന്താ സംഭവിക്കുന്നത്? അതായത് ഞാൻ എൻ്റെ ലൈഫിൽ ഇപ്പം ഞാൻ ഞാനെന്ന് പറയുന്നൊരു വ്യക്തി, എനിക്ക് ഒരു അഞ്ച് വർഷം പത്ത് വർഷം കഴിഞ്ഞ് ചെയ്യേണ്ട പ്രോജക്റ്റുകളെ പറ്റിയും എൻ്റെ ലൈഫിൻ്റെ ലക്ഷ്യങ്ങളെ പറ്റിയും ഞാൻ ഒരുപാട് ചിന്തിച്ച് ആ ചിന്തിക്കുന്ന സമയത്ത് ഞാൻ എനിക്കുണ്ടാവുന്ന കുറേ തടസ്സങ്ങളുണ്ടാവും. സാമ്പത്തികമായിട്ടുള്ള തടസ്സങ്ങൾ, മാനസികമായിട്ടുള്ള തടസ്സങ്ങൾ, അങ്ങനെ ഒരുപാട് തടസ്സങ്ങളൊക്കെ എനിക്ക് ചുറ്റും വരും. ഞാൻ എൻ്റെ ഫ്യൂച്ചറിനെ പറ്റി ചിന്തിക്കുന്നത്, കഴിഞ്ഞ പോയ കാലഘട്ടത്തെ പറ്റിയല്ല ചിന്തിക്കുന്നത്. ആ സമയത്ത് എൻ എന്നിൽ ഒരു നെഗറ്റീവ് ഊർജ്ജം ഡെവലപ്പ് ആവും. അതായത് എനിക്ക് പുതിയൊരു കാര്യം ചെയ്യാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്നില്ല എന്നാൽ എനിക്ക് ഞാൻ ചെയ്യാൻ ഞാൻ ഓക്കെയാണ്, ഞാൻ ചെയ്യാൻ വില്ലിങ് ആണ്, എനിക്ക് ചെയ്യാനൊരു പ്രശ്നമില്ല, പക്ഷേ എനിക്കത് ചെയ്യാൻ പറ്റുന്നില്ല. ഈ സമയത്താണ് നമുക്ക് അമ്പലങ്ങളും പള്ളികളും നമുക്ക് യൂസ്ഫുൾ ആവുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് കൂടിയ അളവിൽ നെഗറ്റീവായിട്ട് നമ്മൾ ഇരിക്കുന്ന സമയത്ത് നമ്മൾ അമ്പലങ്ങളിലോ പള്ളികളിലോ പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് ലഭിക്കുന്ന ഊർജ ഊർജം നമ്മുടെ ഉള്ളിലെ നെഗറ്റിവിറ്റിനെ ഇല്ലാണ്ടാക്കി കളയും. ആ ഊർജം നിങ്ങൾക്ക് ആ കാര്യം സാധിച്ചു തരുമെന്നല്ല പറയുന്നത്. നിങ്ങളുടെ ഉള്ളിൽ അതുവരെ നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്ന നിങ്ങളുടെ ഊർജ്ജത്തെ ഇല്ലാണ്ടാക്കി കളയും. അങ്ങനെ ഇല്ലാണ്ടാക്കിയാൽ എന്താ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏത് കാര്യമാണോ ചെയ്യാൻ നമ്മൾ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പോൾ പരീക്ഷയ്ക്കാണോ ഇനി മറ്റെന്തെങ്കിലും കാര്യങ്ങളാണോ, അത് നമുക്ക് വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ട് തിരിച്ചു വരാം. ഇതാണ് അതിൻ്റെ സെൻസ്. അതല്ലാതെ അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചു എന്ന് കരുതി നിങ്ങൾ എക്സാമിന് ജയിക്കണമെന്നൊരു നിർബന്ധമില്ല. നിങ്ങൾ അമ്പ അമ്പലത്തിൽ പോയിട്ട് കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ നിങ്ങൾ അമ്പലത്തിൽ പോയിട്ടാണ് നിങ്ങളിത് ചെയ്തതെന്ന് കരുതി അത് സക്സസ് ആവണമെന്ന് നിർബന്ധമൊന്നുമില്ല. അത് നിങ്ങളുടെ കർമ്മവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മനസ്സിലായോ? നിങ്ങളുടെ കർമ്മം അമ്പലത്തിൽ പോയാൽ മാറില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ദോഷം അമ്പലത്തിൽ പോയാൽ മാറില്ല. നിങ്ങളുടെ ദോഷം നിങ്ങൾ അമ്പലത്തിൽ പോയി മാറുന്നതിന് മുമ്പ് നിങ്ങൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. ഇപ്പം നമ്മൾ ആരോടെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ നമ്മൾ ആരോടെങ്കിലും പാപം ചെയ്തിട്ടുണ്ടോ, ഇനി നമ്മൾ വേറെ എന്തെങ്കിലും കാര്യം ചെയ്തിട്ടുണ്ടോ, ഇതെല്ലാം മാറ്റിയിട്ട് നിങ്ങൾ അമ്പലത്തിൽ പോകും.
അപ്പോഴാണ് അവിടുന്ന് കറക്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോഴാണ് ആ ഭഗവാന്റെ അനുഗ്രഹം നമ്മുടെ ഉള്ളിലോട്ട് കയറുള്ളൂ. നമ്മൾ വീട്ടുകാരോടും ദേഷ്യം, നാട്ടുകാരോടും ദേഷ്യം, കൂട്ടുകാരോടും ദേഷ്യം, ലോകത്തുള്ള സകല ആൾക്കാരോടും ദേഷ്യമായിട്ട് നമ്മൾ അമ്പലത്തിൽ പോയിട്ട് ദൈവത്തെ വിളിച്ചിട്ട് എന്താ കാര്യം? ദൈവം ഇരിക്കുന്നത് നമ്മുടെ കൂടെ നടക്കുന്ന ആളുകളുടെ ഉള്ളിൽ ചൈതന്യമായിട്ടാണ്. അതല്ലാതെ അവിടെ ഇരിക്കുന്നത് എന്താ? അവിടെ ഇരിക്കുന്ന ഒരു പ്രാണനൊന്നുമല്ല, മനസ്സിലായോ? ഈശ്വരൻ്റെ ചൈതന്യമാണ്. അതിലും വലിയ ചൈതന്യം നമ്മുടെ കൂടെ നടക്കുന്ന നമ്മുടെ ആളുകളുടെ ഉള്ളിലുണ്ട്. ആ ചൈതന്യത്തെ നമുക്ക് സ്വീകരിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ അതിലും വലിയ പ്രാർത്ഥന വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു എന്താണെന്ന് പറഞ്ഞാൽ പോസിറ്റീവായ ഊർജ്ജത്തിൻ്റെ കാര്യം. പോസിറ്റീവായ ഊർജ്ജം കഷ്ടപ്പെടണം അതിന് എന്ന് പറഞ്ഞാൽ ലൈഫിലെ ദുഃഖങ്ങളിലൂടെയും സ്ട്രഗിളിങ്ങിലൂടെയും വേദനയിലൂടെയും സംഘടനയിലൂടെയും കടന്നു പോയാൽ മാത്രമേ ആ പോസിറ്റീവായ ഊർജ്ജത്തിൻ്റെ എൻഡിലോട്ട് നമുക്ക് എത്താൻ പറ്റുള്ളൂ. ഒരിക്കലും ഈസിയല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ട്രഗിളിങ്ങിൻ്റെ അങ്ങ് അറ്റമാണ്. സ്ട്രഗിളിങ് എന്തിനാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സ്ട്രോങ് ആക്കിക്കൊണ്ടേയിരിക്കും, മനസ്സിലായോ? ഓരോ പോയിന്റുകളും നമ്മൾ ബുദ്ധിമുട്ടുകളും ദുഃഖങ്ങളും സങ്കടങ്ങളും അനുഭവിച്ച് അനുഭവിച്ച് ഇത് എന്തുകൊണ്ടാണ് ഈശ്വരൻ എനിക്ക് വരുന്നത്, ഇത് എന്തുകൊണ്ട് എനിക്ക് സംഭവിക്കുന്നത്, എനിക്ക് മാത്രമാണ് വരുന്നുള്ളൂ എന്ന് ചിന്തിച്ച് നമ്മൾ ഈശ്വരനെ കുറ്റം പറയാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുറ്റം പറഞ്ഞിട്ട് പോവാം, ഈശ്വരൻ നിങ്ങളെ ശപിക്കുന്നില്ല. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്, വരുന്നത് സ്വീകരിച്ചോളാം, വേറെ പ്രശ്നമൊന്നുമില്ല. തിരിച്ച് ആ ദുഃഖത്തിലും ആ സങ്കടത്തിലും ആ കണ്ണുനീരിലും നിങ്ങളുടെ ഭഗവാനെ നിങ്ങൾ വിളിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഉറപ്പിച്ചോ, അൾട്ടിമേറ്റ് റിസൾട്ട് നിങ്ങൾക്കായിരിക്കും. കാരണം അറിയോ, എൻ്റെ എക്സ്ട്രീം കൊണ്ടുപോകും. അതായത് നമ്മൾ മരണത്തിൻ്റെ വക്കത്ത് കൊണ്ടുപോയി നിങ്ങളെത്തിച്ചിട്ട് നിങ്ങളെ തിരിച്ച് കൈപിടിച്ച് തിരിച്ച് കൊണ്ടുവരും. അവിടെ മുതലാണ് നിങ്ങൾ ഈശ്വരൻ്റെ എന്താ പറയുക സാന്നിധ്യവും ആ ഒരു എനർജിയും ആ ഒരു സംരക്ഷണമൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇതിന് നീണ്ട വർഷങ്ങളെടുക്കും, നീണ്ട കഷ്ടപ്പാടുകളുണ്ട്, നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കുറേ കാര്യങ്ങളുണ്ട്, നമ്മൾ ചെയ്യേണ്ട കുറേ കർമ്മങ്ങളുണ്ട്. എന്ന് വേണ്ട, നമുക്കൊരിക്കലും ഇപ്പം നമ്മുടെ കയ്യിലൊരു കുറേ പൈസയുണ്ട്, അതൊരിക്കലും നമുക്ക് നമ്മുടെ ഒന്നും ഫീൽ ചെയ്യില്ല. കാരണം ആ പണത്തിൽ ഒരു അംശം ഏതൊക്കെയോ പാവപ്പെട്ട ആളുകൾക്ക് ഏതൊക്കെയോ ആളുകൾക്ക് കൊടുക്കാനുണ്ടെന്നുള്ളൊരു തോന്നൽ വരെ നമുക്കുണ്ടാവും. മറ്റേത് അങ്ങനെയില്ല. പക്ഷേ ഇവിടെ നെഗറ്റീവായ ഊർജ്ജത്തിന് എന്തുകൊണ്ട് അത്ര ഡിമാൻഡ്? ഒരു കാര്യം മനസ്സിലാക്കൂ, നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഒരു കാറ് വേണം, അല്ലെങ്കിൽ നമുക്കൊരു വലിയൊരു വീട് വേണം. ഈ കാര്യത്തിന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുകയും ഈ കാര്യങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുകയും ഒരുപാട് മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ട്. ഈ കാര്യങ്ങൾക്ക് വേണ്ടി, ഈ നെഗറ്റീവായ ഊർജ്ജത്തിന് വേണ്ടി അമ്പലങ്ങളിൽ പോവുക. എല്ലാ അമ്പലങ്ങളും പോസിറ്റീവ് അല്ല, അത് ആദ്യം മനസ്സിലാക്കണം. അപ്പോൾ ഈ സ്ഥലങ്ങളിലെല്ലാം പോയി കർമ്മം ചെയ്യുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. എന്താ സംഭവിക്കുന്നത്? അവരുടെ ആവശ്യങ്ങൾ നടക്കുന്നു. ഒന്ന് ചിന്തിച്ച് നോക്കൂ, നമ്മളൊരു കർമ്മം ചെയ്തു, പൂജകളും ലക്ഷക്കണക്കിന് രൂപ കൊടുത്തോ പതിനായിരങ്ങൾ കൊടുത്തോ നമ്മളൊരു കർമ്മം ചെയ്തു. കർമ്മം ചെയ്തെന്തിനാ? ഒന്നുകിൽ നമുക്കൊരു വീട്, അല്ലെങ്കിൽ നമ്മുടെ മകന് ജോലി കിട്ടാൻ, അല്ലെങ്കിൽ നമ്മുടെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. ഇപ്പോൾ ഒരു മകന് ജോലി കിട്ടുന്നൊരു കാര്യമാണെന്ന് വിചാരിക്കുക. നമ്മൾ ആ കർമ്മം ചെയ്ത്, ആ പൂജ ചെയ്ത്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ക്രിയകൾ ചെയ്ത് ആ അവിടെ ഒരു ജോലി, ആ ചെറുക്കന് ഒരു ഇൻ്റർവ്യൂ സ്ഥലത്ത് പോയി, അവർ ഇൻ്റർവ്യൂവിന് എങ്ങനെയോ ജോലിക്കെടുത്ത് ജോലി കിട്ടി. ഓക്കെ, അതിനിടയിൽ എന്തോ സംഭവിച്ചിട്ടുണ്ടല്ലോ, it's A manipulation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിവുള്ള ഒരു ആ ആ ആ സ്ത്രീയുടെ മകന് കഴിവുണ്ടെങ്കിൽ പ്രാർത്ഥിക്കുകയും വേണ്ട, ഒന്നും ചെയ്യണ്ട, തനിയെ ജോലി കിട്ടും. ശരിയാണല്ലോ.
ഓക്കെ, കഴിവുള്ള വ്യക്തികൾക്ക് അങ്ങനെയാണല്ലോ.
ഉം.
അവർ പ്രത്യേകിച്ച് ഒന്നും നമ്മൾ പ്രാർത്ഥിക്കുന്നു വേണ്ട, നമ്മൾ പ്രാർത്ഥിച്ചിട്ടൊന്നുമല്ല നമ്മൾ ഇവിടം വരെ വന്ന് നിൽക്കുന്നത്. നമ്മുടെ നമ്മുടെ പിന്നിൽ കൃത്യമായ പ്ലാനിങ്ങും എല്ലാ ഉദ്ദേശവും ഉണ്ട്, നമ്മൾ ഇവിടം വരെ വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ഒരു മന്ത്രമോ ഇത്തരത്തിലുള്ള ഏതെങ്കിലും ചൊപ്പടി വിദ്യകൾ കാണിച്ചിട്ട് നമ്മളൊരു ജോലി കാര്യങ്ങളൊക്കെ സംഘടിപ്പിച്ച് കൊടുത്താൽ അവിടെ ആരാണ് വന്ന് പ്രവർത്തിക്കുന്നത്? ഒരിക്കലും ഈശ്വരനാണെന്ന് പറയരുത്. ഈശ്വരൻ്റെ ജോലി ഇതൊന്നുമല്ല. നിങ്ങൾ വിളിക്കുമ്പോൾ വന്ന് നിങ്ങളുടെ ഇൻ്റർവ്യൂവിൻ്റെ സ്ഥലത്ത് വന്നിരിക്കുക, അവിടെ വന്നിരുന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കൂട്ടുക, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വീട് വെക്കാൻ വേണ്ടി നിങ്ങൾക്ക് കുറച്ച് മാനിപ്പുലേഷൻ നടത്തുക, അല്ലെങ്കിൽ ബാങ്കിനെ തെറ്റിദ്ധരിപ്പിക്കുക എന്ന് വേണ്ട. നിങ്ങൾ ചിന്തിക്കാത്ത ഒരുപാട് കാര്യങ്ങൾ ഈ നെഗറ്റീവായ ഊർജ്ജങ്ങൾ കൊണ്ട് സാധിക്കും. നിങ്ങളുടെ ഭർത്താ ഭാര്യയായിട്ടുള്ള, ഇപ്പോൾ നിങ്ങളുടെ മകൻ്റെ ഭാര്യയായിട്ട് വേണമെങ്കിൽ അടിച്ച് പിരിയിപ്പിക്കാം, കാമുകനും കാമുകിമാർ തമ്മിൽ അകൽച്ച വരുത്താം, ഒരാൾക്ക് വേണമെങ്കിൽ അംഗവൈകല്യങ്ങൾ കൊടുക്കാം നമുക്ക് എന്ന് വേണ്ട. നമുക്ക് നെഗറ്റീവ് ഊർജ്ജം ഉപയോഗിച്ച് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല.
ഉം.
സോൾ ഇഷ്യൂസ് കാണിക്കാം, നെഗറ്റീവ് ഇഷ്യൂസ് കാണിക്കാം, ഒരാളെ വേണമെങ്കിൽ മരണത്തിലോട്ട് തള്ളിവിടാം, ഒരാളുടെ ചിന്തകളില്ലാണ്ടാക്കാം, മാനസികമായ വിഭ്രാന്തി സൃഷ്ടിക്കാം എന്ന് വേണ്ട എന്ത് കാര്യങ്ങളും നമുക്ക് ചെയ്ത് കൂട്ടാം. ഇതെല്ലാം ആര് ചെയ്യുന്നത്?
ഉം.
ഈശ്വരനല്ല.
ഉം.
സംതിങ് ഇതൊരു നെഗറ്റീവ് എനർജി ആണെന്ന് മനസ്സിലാക്കിക്കോ. വൺ ടൈം നമ്മൾ ഈ ഈ എനർജിയുമായിട്ട് കണക്ട് ചെയ്യുകയോ ഈ എനർജിയുടെ ഇഷ്ടങ്ങൾക്ക് നമ്മൾ നിന്ന് കൊടുക്കുകയോ, അതായത് നമ്മൾ അത്തരത്തിലുള്ള നെഗറ്റീവ് എനർജി സ്വീകരിക്കുമ്പോൾ ഒരുപാട് ചടങ്ങുകൾ നമ്മൾ ചെയ്യാനുണ്ട്. നമ്മുടെ വീട്ടിൽ കൊണ്ട് വെക്കണം, കൃത്യമായി നമ്മളതിൻ്റെ അതിന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം, നമ്മുടെ സാമ്പ സമ്പത്തിൻ്റെ ഒരു പകുതി കൊടുക്കണം, നമ്മൾ എന്നിട്ട് ഒരുപാട് കർമ്മങ്ങൾ ചെയ്യാനുണ്ട്.
ഉം.
ഈശ്വരൻ നീണ്ട വർഷങ്ങൾ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് ഈശ്വരൻ നമുക്കൊന്നും തന്നില്ല എന്ന് പറഞ്ഞ് വീട്ടിലിരിക്കുന്ന ഈശ്വരൻ്റെ ഒരു വിഗ്രഹം നമ്മൾ എറിഞ്ഞ് പൊട്ടിക്കുകയോ നമ്മളെടുത്ത് കളയുകയോ ചെയ്താൽ ഒരിക്കലും നിങ്ങൾ ഈശ്വരനെ ശപിക്കില്ല. എന്തുകൊണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരൻ്റെ ഒരു അംശമാണ് നിങ്ങൾ. അതുകൊണ്ട് ഈശ്വരൻ്റെ ഒരു ശാപവും നിങ്ങൾക്ക് ഒരിക്കലും കിട്ടില്ല. നിങ്ങൾക്ക് എപ്പോഴാണ് ഈശ്വരൻ്റെ ഒരു ശാപമോ അല്ലെങ്കിൽ ഒരു കർമ്മ കിട്ടണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതേ അളവിലുള്ള മറ്റൊരു മനുഷ്യനെ നമ്മൾ വേദനിക്കുകയോ മരണത്തിലോട്ട് തള്ളിവിടുകയോ അത്തരത്തിലുള്ളൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ മാത്രമേ നമുക്കത് കിട്ടുള്ളൂ. അപ്പോൾ തിരിച്ചിവിടെ ഉള്ള അവസ്ഥ എന്താ ആലോചിച്ച് നോക്ക്. നമ്മൾ ഇത്തരത്തിലുള്ള കർമ്മങ്ങൾ നമ്മൾ ചെയ്ത് കൂട്ടിക്കഴിയുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന നെഗറ്റീവ് ഊർജ്ജങ്ങൾ കടന്നു വരികയും അവിടെ മുതൽ നമ്മുടെ നാശം സ്റ്റാർട്ട് ചെയ്യുകയും ചെയ്യും. അപ്പം നമ്മൾ ചിന്തിക്കും ഇത്തരത്തിലുള്ള കർമ്മം ചെയ്യുന്ന ആളുകൾക്കെല്ലാം നല്ലതല്ലേ വരുന്നതെന്ന്. അവരുടെ അവസാന കാലഘട്ടം നിങ്ങൾക്ക് അറിയില്ലാത്തതുകൊണ്ട്.
ഉം.
അതായത് വളരെ പെട്ടെന്ന് പണം സമ്പാദിക്കാൻ നിങ്ങൾക്ക് പറ്റുന്നുണ്ടെങ്കിൽ അത്ര വേഗത്തിൽ തന്നെ നിങ്ങളുടെ എന്തും നശിപ്പിക്കാനുള്ള കഴിവ്, നിങ്ങൾ ഏത് ഊർജ്ജത്തെയാണോ നിങ്ങൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, ഏത് സോളിനാണോ നിങ്ങൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, ഏത് ദേവതയാണോ നിങ്ങൾ വിളിച്ചു വരുത്തിയിരിക്കുന്നത്, ആ ദേവത നിങ്ങൾക്കെടുത്ത് കളയും. അതൊരിക്കലും ഈശ്വരൻ ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് ഈശ്വരൻ്റെ ഫോട്ടോ എറിഞ്ഞ് പൊട്ടിച്ചാൽ ഒന്നും സംഭവിക്കില്ല. പക്ഷെ നിങ്ങൾ നെഗറ്റീവായ ഒരു എനർജിയിലോട്ട് പോയി കണക്ട് ചെയ്ത്, നെഗറ്റീവ് എനർജി എന്ന് പറയില്ലല്ലോ പലപ്പോഴും, അത് എപ്പോഴും മറ്റൊരു പേരിനകത്ത് ഇത് അറിയപ്പെടുള്ളൂ.
ഉം.
ഏതെങ്കിലും ദേവത എന്നോ മറ്റെന്തെങ്കിലും പേരിനകത്ത് ഈ സാധനം അറിയപ്പെടുള്ളൂ. ഈ സാധനത്തിൽ പോയിട്ട് നിങ്ങൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യാതിരിക്കുകയോ തൻ അവരുടെ വിഗ്രഹങ്ങളെടുത്ത് ഉടയ്ക്കുകയോ ആ ഫോട്ടോ എടുത്ത് വലിച്ചു വീക്കുകയോ ചെയ്താൽ ഇരുപത്തിനാല് മണിക്കൂർ വിട്ട് നിങ്ങൾ അവൻ്റെ അപ്പുറത്തോട്ട് പോവില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അപകടം വന്നിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നിരിക്കും. അപ്പോൾ ഈ റിവെഞ്ച് ചെയ്യുന്ന ആരാ?
ഈശ്വരൻ ഒരിക്കലും റിവെഞ്ച് ചെയ്യില്ലല്ലോ.
ഇല്ല.
അങ്ങനെ ഇപ്പം നമുക്ക് ഈശ്വരനെ വിളിക്കേണ്ട ഒരു അർത്ഥമില്ല. അങ്ങനെയെങ്കിൽ ഈ ഭയപ്പെട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് എന്ത് ഊർജ്ജത്തിലായിരിക്കും നമ്മളിത് ചെയ്യുന്നത്? നമ്മൾ എനിക്ക് എന്ത് പേരിട്ടും വിളിക്കാം, മനസ്സിലായോ?
ഉം.
അതായത് നമ്മൾ ഇപ്പോൾ അത്തരത്തിലുള്ള ഒരു സ്ഥലങ്ങളിൽ പോയിട്ട് നമ്മൾ ഇത്തരത്തിലുള്ള ഹോമങ്ങളും കർമ്മങ്ങളും എല്ലാം ചെയ്ത് ആ ഊർജ്ജത്തെ, ആ പറയുന്ന നെഗറ്റീവ് സാധനത്തിന് നമ്മൾ തിരിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ടുവച്ച് നമ്മുടെ വീട്ടിൽ വീട്ടിൽ ഐശ്വര്യം വരുന്നു, നമ്മുടെ ശത്രുക്കളെല്ലാം നശിച്ചു പോകുന്നു, നമുക്ക് വേണ്ട കർമ്മങ്ങളെല്ലാം തിരിച്ചു പോകുന്നു, നമ്മുടെ ആവശ്യങ്ങളെല്ലാം നടക്കുന്നു.
ഉം.
തിരിച്ച് നമ്മൾ ഈ അവർ പറയുന്ന പങ്ക് കൊടുക്കാതിരിക്കുകയോ അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യാതിരിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ അടുത്ത നിമിഷം വീട് തകിടം മറിയും.
ഉം.
കഷ്ടകാലത്തിന് അങ്ങ് അറ്റൊരിക്കുക വീടിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ നശിപ്പിച്ച് കളയും. കുളം തോണ്ടുന്ന കേട്ടിട്ടുണ്ടോ? അതുപോലെ കുളം തോണ്ടിക്കളയും. അതായത് വെച്ചാരാധനയുള്ള പല വീടുകളിലും ഇത്തരത്തിലുള്ള ആരാധന ചെയ്യാതിരുന്നിട്ട് നശിച്ചു പോയി എത്ര കേസുകൾ വരുന്നത്, എന്തൊക്കെ അപകടങ്ങൾ സംഭവിക്കുന്നത്. അതായത് ഒരു ഒരു തലമുറ തന്നെ ഇല്ലാണ്ടായി പോവുക. അതെങ്ങനെ സംഭവിക്കുക? അങ്ങനെ അത് ഈശ്വരൻ എങ്ങനെ ചെയ്യുമെന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റാം? ഈശ്വരൻ അങ്ങനെ ചെയ്യുമോ? ഈശ്വരൻ നമുക്ക് ഇത്രയും നമ്മുടെ ജീവനും നമ്മുടെ ആരോഗ്യവും എല്ലാം സംരക്ഷിക്കുന്ന ഈശ്വര ചൈതന്യം നമ്മളൊരു കാര്യം ചെയ്തില്ല, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ചില്ല, അല്ലെങ്കിൽ നമ്മളൊരു എന്താ പറയുക, നമ്മൾ അമ്പലത്തിൽ വഴിപാട് നേർന്നു, ആ വഴിപാട് നമ്മൾ ചെയ്തില്ല ചെയ്തില്ല എന്ന് കരുതി നമ്മൾ ദ്രോഹിക്കുമോ? അത് അത് അതെങ്ങനെയാണ്?
അല്ല.
അങ്ങനെ ദ്രോഹിക്കുന്നുണ്ടെങ്കിൽ അത് ആരാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്? മനസ്സിലാവുന്നുണ്ടോ? അപ്പോൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇത് രണ്ട് രണ്ടാണ്. നെഗറ്റീവായ ഊർജ്ജം നിങ്ങൾക്ക് വളരെ വേഗത്തിൽ നിങ്ങൾക്ക് ഈ പണം പണവും നിങ്ങൾ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും കൊണ്ടുതരും. നിങ്ങൾ വലിയ കഷ്ടപ്പാടൊന്നും പെടേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾ കൊണ്ടു കൊടുക്കുന്നത് നിങ്ങളുടെ പ്രാണോർജ്ജമാണ്, നിങ്ങളുടെ ആത്മാവിനാണ് നിങ്ങളവിടെ കൊണ്ട് അടിയറ വെച്ചിരിക്കുന്നത്. അത് തന്നെയാണ് ആ നെഗറ്റീവ് ഊർജ്ജത്തിന് വേണ്ടത്. നിങ്ങളുടെ ആത്മാവിനെ കിട്ടിയാൽ, നിങ്ങളുടെ സോളിനെ കിട്ടിയാൽ ആ നെഗറ്റീവ് ഊർജ്ജത്തിന് അത് മതി എന്ന് പറഞ്ഞാൽ ഇനി നിങ്ങളെ വെച്ചാൽ ജീവിക്കുന്നത്. നിങ്ങളിനി സ്പിരിച്വൽ ആവാൻ ശ്രമിക്കണ്ട. നിങ്ങളിനി എന്താവാൻ ശ്രമിച്ചാലും നിങ്ങളുടെ ഊർജ്ജം പോയിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? ആ നെഗറ്റീവ് എനർജി വിചാരിക്കണം ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റണമെങ്കിൽ. മറ്റേത് അങ്ങനെയല്ല. കുറേ നീണ്ട വർഷങ്ങൾ നമുക്ക് ബുദ്ധിമുട്ടുണ്ട്, നമ്മൾ സങ്കടപ്പെടും, നമ്മൾ ബുദ്ധിമുട്ട് അനുഭവിക്കും. പക്ഷേ അൾട്ടിമേറ്റ് വലിയ രീതിയിലുള്ള ആനന്ദവും വലിയ രീതിയിലുള്ള സന്തോഷത്തിലായിരിക്കും നമ്മൾ അവസാനം എത്തിച്ചേരുന്നത്. ഇത് രണ്ട് രണ്ടാണ്. അപ്പോൾ ബിസിനസ് പരമായിട്ട് നെഗറ്റീവ് എനർജികളാണ് ഏറ്റവും ബെറ്റർ. അതെല്ലാ മതങ്ങളിലുണ്ട്, ക്രിസ്ത്യാനിറ്റിയിലുണ്ട്, ഹിന്ദു മതത്തിലുണ്ട്, മുസ്ലിം മതത്തിലുണ്ട്. ഇനി നമ്മൾ പറയൽ പറയാൻ പാടില്ലാത്ത ഒരുപാട് മതങ്ങളിൽ ഈ സാധനങ്ങളെല്ലാം ഉണ്ട്. ഇതെല്ലാം ഒരു ബിസിനസ്സിൻ്റെ ഭാഗമായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന. വൺ ടൈം നമ്മളിത് ചെയ്താൽ നമ്മൾ ഈ നമ്മൾ പെർമിഷൻ കൊടുക്കാന്ന് പറയുന്ന സാധനമുണ്ട്. അതായത് നമ്മൾ ജന്മന എന്തുകൊണ്ടാണെന്ന് ചിന്തിച്ചു നോക്കിയേ, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയിൽ ഒരുപാട് നെഗറ്റീവായ സോളുകളുണ്ട്, നെഗറ്റീവ് എനർജികളുണ്ട്, ഏറ്റവും മോശമായ സോളുകൾ എന്ന് പറഞ്ഞാൽ നമ്മൾ അറ്റാക്ക് ചെയ്യാൻ സാധ്യതയുള്ള ഒരു ഒരുപാട് സോളുകളുള്ള ഒരു ഭൂമിയിലാണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ രാത്രിയും പകലും നമ്മൾ ജീവിക്കുന്നുണ്ട്. പല പകുതി മനുഷ്യർക്കും ദൈവവിശ്വാസമുണ്ട്, പകുതി മനുഷ്യർക്കും ദൈവവിശ്വാസമില്ല. ദൈവവിശ്വാസമുള്ള മനുഷ്യർക്കും ദൈവവിശ്വാസം ഇല്ലാത്ത മനുഷ്യർക്കൊന്നും വലിയ രീതിയിലുള്ള അറ്റാക്കുകളൊന്നും പലർക്കും അധികം കിട്ടിയിട്ടില്ല. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ സാധനം കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ എന്തുകൊണ്ടായിരിക്കും അത് കിട്ടാതെ പോകുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവത്തെ വിശ്വസിക്കുന്നു വേണ്ട, നിങ്ങളുടെ പ്രൊട്ടക്ഷൻ ഓൾറെഡി ഇൻബിൽഡ് ആണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ജനിച്ച് കഴിഞ്ഞ അടുത്ത നിമിഷം മുതൽ നിങ്ങൾ പ്രൊട്ടക്റ്റഡാണ്.
ഓക്കെ, നിങ്ങളുടെ അടുത്തോട്ട് ഇത്തരത്തിലുള്ള നെഗറ്റീവ് എനർജികൾ വരാനോ നിങ്ങളുടെ ശരീരത്തെ ടച്ച് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളെന്തെങ്കിലും ചെയ്യാനോ പെർമിഷൻ അവർക്കില്ല. അവർ അകലെ നിന്നത് കാണിക്കുമായിരിക്കാം, അതിൻ്റെ ലക്ഷണങ്ങൾ കാണിക്കുമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി വേരി വേരിയേഷൻ നിങ്ങൾക്ക് വളരെ ലോ ആയി പോകുന്ന നിങ്ങൾക്ക് തോന്നാം.
ഉം.
പക്ഷെ നിങ്ങൾക്ക് അറ്റാക്കിങ് കിട്ടില്ല. എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ ഏതെങ്കിലും യക്ഷി കഴുത്തിൽ കടിച്ച് കടിച്ച് ചോര കുടിച്ച് മരിച്ച ഏതെങ്കിലും കഥ റിയാലിറ്റി സംഭവിച്ച് കേട്ടിട്ടുണ്ടോ?
കേട്ടിട്ടില്ല. പക്ഷെ ശരീരത്ത് പാടുകളൊക്കെ ഉണ്ടായതായിട്ട് കേട്ടിട്ടുണ്ട്.
ആണ്. പക്ഷേ നമ്മൾ ഈ പറയുന്ന പോലെ കഥകളിൽ പറയുന്ന പോലെ ഒന്നും നമ്മൾ കേട്ടിട്ടില്ല. അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അത് സംഭവിക്കാൻ സാധ്യതയില്ല എന്നല്ല, അത് സംഭവിക്കാൻ സാധ്യതയുണ്ട്.
ഉം.
പക്ഷെ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രൊട്ടക്ഷൻ, ഈ ഈ പറയുന്ന ദൈവികമായ പ്രൊട്ടക്ഷൻ നമുക്ക് നമ്മൾ ജന്മനാൽ നമുക്കുള്ളതാണ്. പിന്നീട് നമ്മുടെ കർമ്മത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ സാധനം കട്ടായി പോകുന്നതും നമ്മളിലോട്ട് ഇത്തരത്തിലുള്ള എനർജീസ് നമുക്ക് വന്ന് അറ്റാക്ക് ചെയ്യുന്നതും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായിരുന്നൊരു കേസ് എന്ന് പറഞ്ഞാൽ മെഡിറ്റേഷൻ സമയത്ത് നമ്മൾ സോൾ അറ്റാക്ക് എന്ന് പറയും ഈ സാധനത്തിന്. അതായത് അവരുടെ ശരീരത്തിൽ മൊത്തം പാടുകളൊന്നും വീഴും, തല പിടിച്ച് പൊറോട്ടെടുത്ത് വലിച്ച് പൊറോട്ട് അടിച്ചിടും, ഇവർ ഗ്രാവിറ്റിയിൽ ഉയരും. ഈ ആളുകൾ, നെഗറ്റീവ് സോളുള്ള ആളുകൾ, ഇവരുടെ ഫേസ് മാറും, ഇവരുടെ ടോൺ മാറും. മനസ്സിലായോ? അങ്ങനെ ഒരുപാട് ഇഷ്യൂസ് ഈ സമയത്തൊക്കെ സംഭവിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പോസിറ്റീവായ ഊർജ്ജം ഇത് എന്ന് ഇവർക്കത് അറിയില്ല. ഇവർ ഏത് ഊർജ്ജത്തിലാണ് ഇരിക്കണമെന്ന് ഇവർക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു പോസിറ്റീവായ ഊർജ്ജം ഇവരുടെ ബോഡിയിലോട്ട് കടന്നു വരികയോ ഒരു പോസിറ്റീവായ ഊർജ്ജത്തിലോട്ട് ഇവർ കണക്ട് ചെയ്യുകയോ ശ്രമിക്കുകയോ ചെയ്താൽ അടുത്ത നിമിഷം ഒരു പൊസഷനാവും. അപ്പോൾ അതാണ് ഈ പറയുന്ന ശരീരത്തിൽ മാന്തലും പൊട്ടലും വായിൽ നിന്ന് വെറുതെ ബ്ലഡ് വരും, അല്ലെങ്കിൽ ബ്ലഡിൻ്റെ സ്മെല്ലിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. മനസ്സിലായല്ലോ? അല്ലെങ്കിൽ നമ്മുടെ ശരീരം എത്ര വേദനിപ്പിച്ചാലും നമുക്ക് വേദന ഫീൽ ചെയ്യില്ല, നമുക്ക് വേദനിപ്പിക്കാൻ തോന്നിക്കൊണ്ടേയിരിക്കും. മനസ്സിലായോ? പല സമയത്തും ഈ സൂയിസൈഡ് ടെൻഡൻസി ഉള്ള ആളുകൾക്ക്, അതായത് സെൽഫ് ഹാം വരുന്ന ആളുകൾക്ക് ഈ ടെൻഡൻസി വരും. അതായത് ചില നെഗറ്റീവ് സോളുകളുടെ പ്രസൻസ് പ്രസൻസ് നമ്മുടെ ശരീരം നമ്മുടെ അടുത്ത് വന്ന് നിന്നാൽ എന്ത് സംഭവിക്കുന്നത് പറഞ്ഞാൽ നമുക്ക് ഈ മരിക്കാം മരിക്കാം മരിക്കാം, അത് നമ്മുടെ ശരീരത്തെ കൂടുതൽ വേദനിപ്പിച്ച് നീ മരിക്കണം, നിൻ്റെ ശരീരത്തെ നീ നശിപ്പിക്കണം, നിൻ്റെ ശരീരം എന്തിനാ, നിൻ്റെ ശരീരം മോശമല്ലേ, നിൻ്റെ ശരീരം അങ്ങനെയില്ലേ എന്ന് പറഞ്ഞ് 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 ചെയ്യും. എന്ന് പറഞ്ഞാൽ പിന്നെ അവർ ചെയ്യുന്ന എന്താണെന്ന് നമുക്ക് കണ്ടുപിടിക്കാൻ പോലും പറ്റില്ല. അതായത് അത്രയും കണ്ട് അവരുടെ ശരീരത്തെ വേദനിപ്പിച്ച് മരിക്കുക എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ ചില മനുഷ്യർ അവരുടെ ശരീരത്തെ ഏറ്റവും മോശമായ രീതിയിൽ നശിപ്പിച്ചതിന് ശേഷമേ അവർ മരിക്കുള്ളൂ. ഇത് എവിടെ നിന്ന് ഈ തോട്ട്സ് വരുന്നത് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഇതെല്ലാം എൻ്റെ കയ്യിൽ ഡിഫറെൻറ്റാണ് ഈ സാധനം. അപ്പോൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനാണെങ്കിൽ നിങ്ങൾ സാമ്പത്തികമായ വളർച്ച വരുമെന്നോ അല്ലെങ്കിൽ നിങ്ങൾ മറ്റു രീതിയിൽ വളർച്ച വരുമെന്നോ നിങ്ങൾ പ്രതീക്ഷിക്കരുത്. അതങ്ങനെയല്ല അതൊരിക്കലും വരുന്നത്. കാരണം ഈ ഭൂമിയിൽ പണം സമ്പാദിക്കുന്നതും ഏറ്റവും നല്ലൊരു പാർട്ട്ണറെ നമ്മൾ കണ്ടുപിടിക്കുന്നതും ഏറ്റവും നല്ല വീട് വയ്ക്കുന്നതും ഏറ്റവും നല്ല ജോലി ചെയ്യുന്നതും ഏറ്റവും നല്ല കാര്യങ്ങളെല്ലാം ചെയ്യുന്നതും ഏറ്റവും നല്ല വസ്ത്രമിടുന്നതും ഭക്ഷണം കഴിക്കുന്നതെല്ലാം ഒറ്റ കാര്യത്തിനാണ്, നമ്മുടെ ഉള്ളിൽ സന്തോഷം ഉണ്ടാകും. അല്ലാതെ എന്തിനാ? അൾട്ടിമേറ്റ് അതാണ്.
അതെ.
നമ്മൾ ഭൂമിയിൽ നമ്മൾ ഈ ലോകത്ത് നിങ്ങൾ എന്ത് ചെയ്താലും അതിൻ്റെ അൾട്ടിമേറ്റ് നിങ്ങൾ ചെയ്യുന്നത് നിങ്ങൾക്ക് സന്തോഷം കിട്ടണം.
സന്തോഷമായിട്ടിരിക്കണം.
ഓക്കെ, ഈ കാര്യം ചെയ്യണ്ട എന്നാണ് ഈ പറഞ്ഞു വരുന്നത്. നിങ്ങൾ ഈശ്വരനുമായിട്ട് കണക്ട് ചെയ്താൽ നിങ്ങൾക്ക് കാര്യങ്ങളൊന്നും വേണ്ട, നിങ്ങൾക്ക് സന്തോഷിക്കാൻ. നിങ്ങൾ വെറുതെ ഇരുന്നാൽ, വെറുതെ നടന്നാൽ, വെറുതെ എന്ത് കാര്യം ചെയ്താലും നിങ്ങളുടെ ഉള്ളിൽ ആനന്ദം ഡെവലപ്പായിക്കൊണ്ടിരിക്കും. തിരിച്ചെന്താ സംഭവിക്കുന്നത്? തിരിച്ച് നമ്മൾ തിരിച്ചു വരുമ്പോൾ നിങ്ങൾക്ക് പണം തരും, നിങ്ങൾക്കൊരു ജോലി തരും, നിങ്ങൾക്ക് ഒരു അത് പക്ഷേ നിങ്ങൾക്ക് സന്തോഷമില്ല. നിങ്ങൾ സന്തോഷം കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കും, നിങ്ങൾക്ക് സ- സന്തോഷം കിട്ടില്ല. അപ്പോൾ ഇതാണ് ഇതിൻ്റെ വ്യത്യാസം. അതുകൊണ്ടാണ് പറയുന്നത് മറ്റേത് വളരെ ആപേക്ഷികമാണ്. നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നശിച്ചു പോവാം. നിങ്ങളുടെ സൗന്ദര്യം എപ്പോൾ വേണമെങ്കിലും പോവാം, നിങ്ങളുടെ ധനം എപ്പോൾ വേണമെങ്കിലും പോവാം, നിങ്ങളുടെ കുടുംബം എപ്പോൾ വേണമെങ്കിലും പോവാം. ഒരു ആശുപത്രി വന്നാൽ ഒരു ആശുപത്രി കേസ്, ഏതെങ്കിലും നല്ലൊരു മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൽ നിങ്ങളൊന്ന് കാലെടുത്ത് വെച്ചാൽ മതി, നിങ്ങൾ ഇതുവരെ ഉണ്ടാക്കിയ സാധനം എപ്പോൾ വേണമെങ്കിലും പോകും. ശരിയല്ലേ? ഒരുപാട് സമയമൊന്നും വേണ്ട അതിൻ്റെ അകത്ത്. അപ്പോൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് പറഞ്ഞാൽ അൾട്ടിമേറ്റ് നമുക്ക് വേണ്ടത് സമാധാനവും സന്തോഷവും. സമാധാനവും സന്തോഷവും നിങ്ങൾ ഡെവലപ്പ് ചെയ്താൽ, വീണ്ടും പറയുന്നു, നിങ്ങൾ ഈ പറയുന്ന വളരെ പോസിറ്റീവായ എനർജിയുടെ കൂടെ നിന്ന് നിങ്ങൾ സമാധാനവും സന്തോഷവും ഡെവലപ്പ് ചെയ്താൽ ബൈ പ്രോഡക്റ്റായിട്ട് നിങ്ങൾക്ക് കിട്ടുന്ന അബണ്ടൻസിൽ ഒന്നാണ് സാമ്പത്തികവും ഏറ്റവും നല്ല റിലേഷൻഷിപ്പും ഏറ്റവും നല്ല ജോലിയും ഏറ്റവും നല്ല കാര്യങ്ങളും ബൈ പ്രോഡക്റ്റായിട്ട് നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കായിട്ട് കിട്ടും. അതാണ് അതിൻ്റെ പ്രത്യേകത. അത് തപ്പിപ്പ് നിങ്ങൾ പോകണ്ട, അതാണ് ജീവിതത്തിൽ വലുത്. അല്ലെങ്കിൽ ഞാനൊരു വണ്ടി വാങ്ങിച്ചാലാണ്, അല്ലെങ്കിൽ എനിക്ക് നല്ലൊരു ജോലി കിട്ടിയാലാണ്, എനിക്ക് വലിയ സാമ്പത്തികം ഉണ്ടായാലാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും വലുതാവുമെന്ന് നിങ്ങൾ ചിന്തിക്കരുത്. നിങ്ങൾ ഏറ്റവും സമാധാനമായിട്ടിരുന്നാൽ നിങ്ങൾ ആ സമയത്ത് ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ സക്സസ് ആയിരിക്കും. നിങ്ങളെല്ലാവരും ഇഷ്ടപ്പെടും. നിങ്ങളുടെ ബുദ്ധിമുട്ടിലും സങ്കടത്തിലും നിങ്ങളുടെ കൂടെ ആളുകൾ നിൽക്കും, നിങ്ങളെ സപ്പോർട്ട് ചെയ്യും, നിങ്ങൾ ഏറ്റവും ഉയർന്ന നിലയിലോട്ട് നിങ്ങൾ കടന്നു വരും. മറ്റേത് അങ്ങനെയില്ല, മറ്റേത് എൻ്റെ ഡിഫറെൻറ്റാണ്. അപ്പോൾ ഇതാണ് രണ്ടും തമ്മിലുള്ള വ്യത്യാസം.